പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ 50-ാമത് വാർഷികം പറവൂർ ടൗൺഹാളിൽ ജനുവരി 26-ന് നടക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ചിത്രപ്രദർശനം കേരള ലളിത കലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണ ഉദ്ഘാടനം ചെയ്യും.
പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ 50-ാമത് വാർഷികം പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ജനുവരി 26-ന് നടക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണ ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചിത്രസദനം ജനറൽ കൺവീനർ നാസർ ബാബു മംഗലത്ത് അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിശിഷ്ട അതിഥികളെ ആദരിക്കും. പാർലമെന്റ് മുൻ അംഗം കെ പി ധനപാലൻ സുവനീർ പ്രകാശനം ചെയ്യും. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സിനിമാ താരങ്ങളായ ബിജുക്കുട്ടൻ, വിനോദ് കെടാമംഗലം, സീരിയൽ നടൻ KPSC Sajeev, mimicry artist Sainan Kedamangalam, ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം, ചലച്ചിത്ര ഗാനരചയിതാവ് I S Kundoor, കൗൺസിലർമാരായ M J Raju, M Ranjith, Saji Nambiath, principal K Sadasivan master, C C Suresh തുടങ്ങിയവർ പ്രസംഗിക്കുമെന്ന് പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ A B spina, Sindhu Premjith, Sheji Joshi, K P Joshi, K A Sadasivan master, Nasar Babu Mangalath, T T Chandrabose, Uthaman Mathilakam എന്നിവർ അറിയിച്ചു.
ഈ ചിത്രസദനം എന്ന പേരിലുള്ള ഈ സ്ഥാപനം 1975-ലാണ് തുടങ്ങിയത്. അപ്പോൾ അന്നത്തെ പറവൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ശ്രീ കെ ആർ വിജയൻ സാറാണ് ഈ സ്ഥാപനത്തിൻ്റെ വിളക്ക് തെളിയിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഈ അങ്ങനെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ള വിളക്കുകൾ ഇടയ്ക്ക് വെച്ച് കെടാതെയോ മങ്ങാതെയോ വർഷങ്ങളോളം നിലനിൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഈ സ്ഥാപനം ഇപ്പോൾ 50 വർഷം വരെ എത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ ആദ്യം തുടങ്ങിയത് KGT കോഴ്സായിരുന്നു. ഡ്രോയിങ് പെയിൻറ്റിങ്ങിൻ്റെ KGT കോഴ്സായിരുന്നു. അത് കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് തന്നെ KGT നിർത്തലാക്കി KGCE ആക്കി. കേരള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പിന്നെ രണ്ടാമത്. അപ്പോൾ ഈ കോഴ്സുകൾ പാസ്സായവർ പലരും വിദേശത്തുണ്ട് ആർട്ടിസ്റ്റുമാരായിട്ട്, ചിലർ സ്കൂളുകളിൽ ഡ്രോയിങ് ടീച്ചേഴ്സായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ചിത്രകല പഠന ക്ലാസ്സുകൾ നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്, ഇവിടെ ഇപ്പോൾ എന്നോടൊപ്പം ഇരിക്കുന്ന ഈ ഇവരെല്ലാം ഇവിടെ പഠിച്ചു പോയവരാണ്. ഇവർ ജോലിയിലുള്ളവരുണ്ട്, വിദേശത്ത് നിന്ന് വന്നവരുണ്ട്, ആർട്ടിസ്റ്റുമാരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ 50-ാം വാർഷികം നമ്മുടെ ജനുവരി 26, ഈ വരുന്ന ഞായറാഴ്ച ടൗൺ ഹാളിൽ വെച്ച് തുടങ്ങുകയാണ്. ഒരു ദിവസത്തെ പ്രോഗ്രാമാണ്. അത് രാവിലെ ആദ്യമേ തന്നെ നടത്തുന്നത് ആർട്ട് എക്സിബിഷൻ, പെയിൻറ്റിങ്, ഇവർ വരച്ചിട്ടുള്ളതും പുറമെ നിന്നുള്ളവർ വരച്ചിട്ടുള്ള പെയിൻറ്റിങ്ങുകളുടെ പ്രദർശനം ടൗൺ ഹാളിൽ നടക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ, പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവരൊക്കെ എത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സ്ഥാപനത്തിൽ പഠിച്ചിരുന്നവരുടെ കാര്യത്തിൽ ഒരു കാര്യം വിട്ടുപോയി. ഇവിടെ ഇപ്പോൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അതിൽ ഒരാളാണ് ബിജുക്കുട്ടൻ, ഹാസ്യ നടൻ. ബിജുക്കുട്ടനും ഇവിടെ വന്ന് ഈ ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്. അദ്ദേഹം കഴിഞ്ഞ 40-ാമത് വാർഷികത്തിൽ വന്നിരുന്നു. അന്ന് സലീംകുമാർ, പറവൂർ തുടങ്ങിയവരെല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ മീറ്റിംഗ് പങ്കെടുത്തവർ, എന്നോടൊപ്പം ഇരിക്കുന്നവർ ഗൾഫിൽ ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത് തിരിച്ചു വന്നവരുണ്ട്, ഇപ്പോൾ പഠന ക്ലാസ് നടത്തുന്നവരുണ്ട്. അങ്ങനെ ധാരാളം പേർ ഈ സ്ഥാപനത്തിൽ. നമുക്ക് തന്നെ ഊഹിക്കാവുന്നത് 50 വർഷം കൊണ്ട് എത്രമാത്രം പേര് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ സ്ഥാപനങ്ങൾ നടത്തുന്ന, കുടുംബമായിട്ട് കഴിയുന്ന, പടങ്ങൾ വരയ്ക്കുന്നു. ആ ചിത്രങ്ങൾ നമുക്ക് ടൗൺ ഹാളിൽ കാണാൻ സാധിക്കും.
Please like, follow, and subscribe our channels. Thank you.